ഇന്നലെ ഡിസംബർ ഒന്നിന് ഹൈക്കോടതിയിൽ D A സംബന്ധിച്ചുള്ള സംസ്ഥാന സർക്കാരിന് കൊടുക്കാനുള്ള പതിമൂന്ന് ശതമാനം D A സംബന്ധിച്ചിട്ടുള്ള ഒരു കേസ് വന്നിരുന്നു. അപ്പോൾ ഇന്നലെ തീരുമാനമാകും എന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇത് രണ്ടു പ്രാവശ്യമായി മാറ്റിവെച്ച് വന്നതാണ്. പക്ഷേ ഇന്നലെയും സർക്കാർ അതിനകത്ത് ചെറുതായിട്ടൊന്ന് ഉരുണ്ടു. സർക്കാർ പറഞ്ഞു എട്ടാം തീയതി വരെ സമയം വേണമെന്ന്. കാരണം കോടതി ചോദിച്ചത് എന്താണ് ബാധ്യത, എത്ര രൂപ കൊടുക്കാനുണ്ട്, എത്ര ജീവനക്കാരെ ഇത് ബാധിക്കും, ഇങ്ങനെ കുറേ കണക്കുകൾ കോടതി ചോദിച്ചു. എളുപ്പമായല്ലോ, കോടതി കണക്ക് ചോദിച്ചാൽ പിന്നെ സർക്കാരിന് എളുപ്പമായില്ലേ. സർക്കാർ പറയും ഞാൻ കണക്കെടുക്കാൻ സമയം വേണം, കണക്കൊന്നും ചോദിക്കാതെ നിങ്ങൾ കൊടുക്കണം, എത്ര ഉണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞെങ്കിൽ ഇന്നലത്തോട് ഡിസ്പോസ് ആവുമായിരുന്നു. പക്ഷെ കോടതി കണക്ക് ചോദിച്ചു, ബാധ്യത എത്ര, ലൈബിലിറ്റി എത്ര, അല്ലെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ കണക്കെടുക്കണമെന്നുള്ളൊരു ന്യായം പറഞ്ഞ് എട്ടാം തീയതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പാണ്, പിന്നെ പന്ത്രണ്ടാം തീയതി തെരഞ്ഞെടുപ്പുണ്ട്, പതിനാലിന് റിസൾട്ടുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പേ D A കൊടുക്കാനുള്ള സാധ്യത ഉണ്ടോ? വളരെ കുറവാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ജനുവരിയിൽ ചിലപ്പോൾ D A കൊടുത്തേക്കാം, അതിൻ്റെ സാധ്യതയുമുണ്ട്. എന്തായാലും പിന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ പിന്നെ എംപ്ലോയ്മെൻറ്റ് എംപ്ലോയീസ് അസോസിയേഷനോ യൂണിയനോ അതിന് പിന്നെ സംഘടന, അത് പിന്നെ യൂണിവേഴ്സിറ്റി പിന്നെ ജീവനക്കാരുടെ സംഘടനയും അതുപോലെ തന്നെ എൻ ജി ഒ അസോസിയേഷനും പിന്നെ കെ ജി ഒ ഗസറ്റ് ഓഫീസേഴ്സിൻ്റെ കോൺഗ്രസിൻ്റെ സംഘടനയും, അങ്ങനെ മൂന്നാല് സംഘടനകൾ കൊടുത്തിരിക്കുന്ന കേസിലാണ് ഇന്നലെ വിധി വന്നത്. ഇന്നലെ വിധി വന്നത് കേസ് മാറ്റിവെക്കുകയാണ്, ഇത് എട്ടാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. മിക്കവാറും എട്ടാം തീയതി വിധിയാകണം. ഇനി ട്രിബ്യൂണൽ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ വിധി ഒരു ഒരു ഡയറക്ഷൻ പതിനൊന്നിലേക്ക് കിടക്കുകയാണ്. അപ്പം അത് ഇനി ആകുമോ? D A കൊടുക്കുന്നതിനെ സംബന്ധിച്ച് എന്തായാലും സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടില്ല. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജനുവരിയോടുകൂടി, എന്തായാലും ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരിയിൽ ഒരു D A കൊടുക്കാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള D A ശമ്പളത്തിലേക്ക് ലയിപ്പിക്കാനുള്ള സാധ്യതയാണ് വരുന്നത്, ശമ്പള പരിഷ്കരണത്തിലേക്ക്. ശമ്പള പരിഷ്കരണം എന്തായാലും ഒരു ഏകാംഗ കമ്മിറ്റിയെ വെച്ചുകൊണ്ട് വരാൻ സാധ്യതയുണ്ട്. കെ ആർ ജ്യോതിലാലിനെ വെച്ചുകൊണ്ടെന്നാണ് നമ്മളിപ്പോൾ പറയുന്നത്. മിക്കവാറും അല്ലെങ്കിൽ എക്സ്പെൻഡിച്ചർ സെക്രട്ടറി ആരെങ്കിലും വെച്ചുകൊണ്ടുള്ള ഒരു കമ്മിറ്റി വരാൻ സാധ്യതയുണ്ട്. ആ കമ്മിറ്റി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ സാധ്യത വളരെ വലുതാണ്. ഇത് അങ്ങോട്ട് കൊടുക്കും, D A ഈ മറ്റേ കാര്യങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് കൊടുക്കും. ഫിറ്റ്മെൻറ്റ് അലവൻസ് എത്രയെന്നും പിന്നെ സർവീസ് വെയിറ്റേജ് എത്രയെന്ന് മാത്രം തീരുമാനിച്ചാൽ മതി. അത് ഇരുപത് ശതമാനം ഫിറ്റ്മെൻറ്റ് അലവൻസ് ഒക്കെ ഇരുപത് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ആക്കിയിട്ടുണ്ട്. ചിലപ്പോൾ വീണ്ടും കുറയാൻ സാധ്യതയുണ്ട്. എന്തായാലും പത്ത് ശതമാനത്തിൽ കുറയുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ അത് വളരെ ഗൗരവമായുള്ളൊരു അലവൻസാണ് ഫിറ്റ്മെൻറ്റ് അലവൻസ്. അതെന്ന് പറഞ്ഞാൽ ഈ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ പുതിയ സ്കെയിലും പഴയ പഴയ സ്കെയിലും ഫിറ്റ് ചെയ്യുന്ന ഒരു ജാമർ സാധനമാണ്. നമ്മൾ ഈ ബ്രെഡിൽ ജാം തേക്കും പോലുള്ള ഒരു സാധനമാണ്, അല്ലെങ്കിൽ ടൈറ്റ് ചെയ്യുന്ന സ്ക്രൂ ആണ് ഈ ഫിറ്റ്മെൻറ്റ് അലവൻസ്. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, താരിഫിൽ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യുന്നതിനോട് ചെറിയൊരു തുകയും കൂടെ അങ്ങോട്ട് ഇടുമ്പോൾ നമ്മൾ ഈ കട്ടളയ്ക്കിടയിൽ ആപ്പ് വയ്ക്കുന്ന പോലെ അങ്ങോട്ട് കൊടുക്കുന്നതാണ് ഈ ഫിറ്റ്മെൻറ്റ് അലവൻസ്. അത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ശമ്പള പരിഷ്കരണത്തിലുള്ള അനാമലികൾ ഫിറ്റ് ചെയ്ത് കറക്റ്റാക്കി വെക്കുന്നതിനാണ് ഒരു ഫിറ്റ്മെൻറ്റ് അലവൻസ്. കാരണം ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടുന്നതിനാണ് ഫിറ്റ്മെൻറ്റ് അലവൻസ് കൊടുക്കുന്നത്. പിന്നെ സർവീസ് വെയിറ്റേജ് ഉണ്ട്. സർവീസ് വെയിറ്റേജ് ഒന്നും ഇപ്പോൾ കൊടുക്കാറില്ല, പണ്ടേ കൊടുത്തോണ്ടിരുന്ന് ഇപ്പോൾ കൊടുക്കാറില്ല. അത് നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ D A സംബന്ധിച്ചിടത്തോളം എട്ടാം തീയതി നമുക്ക് സമ്പൂർണ്ണ രൂപം കിട്ടും.